എവിടെയാ? വാ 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 ഗൈസ്, ഇപ്പം ലൈവ് വന്നിട്ടുണ്ട്. കമോൺ, ലൈക്ക് ലൈക്ക്, എല്ലാവർക്കും സുഖം. ലൈക്ക് അടിക്കുക. ഹലോ, ആരുമില്ല. അപ്പോൾ വരട്ടെ, ഒരാൾ വന്നിട്ടുണ്ടല്ലോ. Like like. Hello, മൂന്ന് പേരുണ്ടല്ലോ. ചുമ്മാ ഒരു ലൈവ് ഇട്ടാണ്, ആരുമില്ല. രണ്ട് ലൈക്ക് കിട്ടിയിട്ടുണ്ടല്ലോ.
ആരുമില്ല, എല്ലാരും പോയി. എവിടെ പോയി എല്ലാരും? എവിടെ പോയി? ആ, ഒരാളെ ഹായ് അയച്ചിട്ടുണ്ടല്ലോ.
ഹലോ.
ഹലോ.
ആഷിഫ.
ആഷിഫ, സുഖാണോ ആഷിഫ? ലൈക്ക് അടിച്ചോ?
എന്താ മുഖം കാണിക്കാത്തത്?
മുഖം കാണിക്കാത്തെന്ന് വെച്ചാ വയ്യാണ്ട് കിടക്കണേണ്, റൂമിലാ, അതാ മുഖം കാണിക്കാത്ത. പനി പിടിച്ചു. ചായ കുടിച്ചു, ചായ കുടിച്ച് ഇപ്പൊ പത്തിരി കഴിക്കണം രാത്രി. താൻ ചായ കുടിച്ചോ? എവിടെ സ്ഥലം? ആ, എൻ്റെ വൈഫാണ് വരാറ്. അപ്പൊ പുള്ളിക്കാരിക്ക് ജോലിയാ അടുക്കളയിൽ, അതുകൊണ്ടിട്ടാ. ആ, എപ്പോഴും ഉണ്ട്. രാവിലെ എട്ടരക്ക് ഉണ്ട്, പിന്നെ രാത്രി പത്തരക്ക് ഉണ്ടായിരുന്നു. ഇപ്പം ഞാൻ നേരത്തെ ഇട്ടതാ. പാലക്കാടല്ലേ? ഉം. ഞങ്ങളുടെ സ്ഥലം എറണാകുളം.
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ആ മുറിയിലോട്ട് വന്നാൽ മതിയേ, ഞാൻ അവിടെ ഉണ്ടാവും.
അതൊക്കെ നോക്കിയാൽ മതില്ലേ?
ഏ?
നോക്കിയിരുന്നാൽ മതില്ലേ?
എവിടെ?
അവിടെ.
ഇവിടെയോ?
അവിടെ. ഇവിടെ ഇരുന്നെന്താ?
ആ, നേരത്തെ എന്നെ വന്നപ്പോഴത്തേക്ക് ഇവിടുന്ന് പട്ടിയാ ഓടിക്കുന്ന.
ആ, അതെ.
ആ കുട്ടികളുണ്ട്, രണ്ട് പേരുണ്ട്. ഒന്നും കേൾക്കുന്നില്ല. അത് മ്യൂട്ട് ചെയ്തിട്ടേണായിരുന്നു. രണ്ട് കുഞ്ഞുങ്ങളുണ്ട് എനിക്ക്. അത് വയ്യാത്തോണ്ടിട്ടാണ് ഫേസ് കാണിക്കാത്ത. ഇപ്പോൾ വൈഫ് ലൈവ് ഇടണമെങ്കിൽ ഇപ്പം നിറഞ്ഞേനത്. അതൊക്കെ ആരും വന്നിട്ടില്ല, എല്ലാവരും വന്ന് പോകുന്നുണ്ട്.
എന്തെങ്കിലും മെസ്സേജ് വരുവാണെങ്കിൽ പറയട്ടോ.
ഇവിടെ ആൾക്കാരാണാവോ? ഹായ് കാ, ഹായ് മോനെ. പനി അടിച്ചു മോനെ, ഇവിടെ കിടക്കണേണ്. ചുമ്മാ ഒരു ചുമ്മാ ഇരുന്നപ്പോൾ ഒരു ലൈവ് ഇടാന്ന് തോന്നി, അതുകൊണ്ട് ഇട്ടതാ. വെറുതെ ഇരിക്കണേല്ലേ.
അറിയോന്ന് പ്രവീണേ, ആങ്ങളെ അറിയാതെയോ നിന്നെയോ?
ആ അത് അടുത്തിരുന്ന് വർത്താനം പറയണ്ട, അറിയാം. ഞാൻ ലൈവ് ഇട്ടപ്പോൾ ഒരു ശോകം അടിച്ചിരിക്കണുണ്ടോ, എന്താണല്ലോ ലൈവിൽ ഒരു അനക്കില്ല. ഇനിയിപ്പോൾ അവിടെ ആ പ്രാന്തിച്ചാണെങ്കിൽ ലൈവ് കിടന്ന് തന്നെ ഈ പണ്ടാരം ഇറങ്ങിനെ.
ഞാൻ അറിഞ്ഞു ജാസി പനി തന്നുവല്ലേന്ന്.
ജാസി അവൾക്ക് എന്തോരൊന്നും അറിയേണ്ട ആവശ്യമില്ല, സുഖമായിട്ടിരിക്കുക. ഉള്ള പണിയെല്ലാം എടുത്തിട്ട് ലാസ്റ്റ് എനിക്ക് പണി കിട്ടി.
പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഇവിടെ സുഖമായിട്ടിരിക്കുക, സപ്രപഞ്ചത്തെ കിടക്കുവാ ഞാന്.
ചായ കുടിച്ചേ.
എന്നെ ഇരുന്ന് ഇവിടെ കിടത്തി മറ്റേ മെയിൽപീലി കൊണ്ട് വീശി തരും. ഞാൻ ലൈവ് കാണാൻ വരുമ്പോ എന്നെ മറക്കരുത്.
ഞാൻ തീർച്ചയായിട്ടും ഞാൻ ഒരു
ഇല്ല സദാ മറക്കില്ല സദാ മാഷിഫ.
ഒരു കമൻറ്റ് ഇട്ടോട്ടാ എൻ്റെ ഇതിൽ. സബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ് ചെയ്യും. കമൻറ്റ് ഇടണം, എന്നാൽ മറക്കാണ്ടിരിക്കും. മറക്കൂല കേട്ടാ.
പ്രവീണെ വല്ലതും കഴിച്ചോടാ നീ?
പ്രവീൺ വല്ലതും കഴിച്ചോന്ന് കെട്ടിയാനോട് ചോദിച്ചിട്ടില്ല ഇതുവരെയായിട്ടും വല്ലതും കഴിച്ചോന്ന്. കെട്ടിയന് കെട്ടിയൻ തന്നെ എടുത്തിട്ട് വെള്ളം കുടിക്കുന്നു, ചോറ് കഴിക്കുന്നു.
ഓക്കേ സദാ മാഷ.
ആ ഓക്കെ സദ്ദാം, ഞാൻ എന്തായാലും നോട്ട് ചെയ്ത് നോക്കാട്ടാ. സദ്ദാം എസ്.
എനിക്ക് എത്ര പേരെ തിരിച്ച് സബ് ചെയ്യാനുണ്ട്? ആരെങ്കിലും എന്തെങ്കിലും അയക്കുവാണെങ്കിൽ പറയട്ടെ, ഞാൻ എടുത്തു നോക്കാം. ഞാനൊന്ന് ഇവരെയൊക്കെ സബ് ചെയ്യട്ടെ.
ഓക്കെ, ചെയ്തോളൂ. അരമണിക്കൂറത്തെ ലൈവാ. വരണ്ടത്ര ആൾക്കാർ വരട്ടെ, പോരട്ടെ പോരട്ടെ, എല്ലാരും വാ. എല്ലാരും പോയാ? റാന്നിക്കാരനും പോയാ? അഞ്ചു പേരെ ഇരുന്ന് കാണുന്നുണ്ടല്ലോ. ഉമ്മ ഇരുന്ന് വേറെ ഇരുന്ന് കാണണേ, മെസ്സേജ് ഇല്ല. ആ പോരട്ടെ ഇങ്ങട്. ആരത്? അയ്യോ, ഇനി ആ വന്നല്ലോ സുമി സുന്ദരി.
ഉം, ഇക്ക ശകലം പ്ലാസ്റ്റർ ഉണ്ടേൽ എടുത്ത് വെച്ചേക്ക്, ജാസിക്ക് ആവശ്യം വരാം. അതുപോലെ ചിലപ്പല്ലേ.
ആ അതന്നെ
പോടാ അവിടുന്ന്, ഇറങ്ങി പോടാ എന്റെ വീട്ടിൽ നിന്ന്. ഹായ് കുരിപ്പേന്ന് സുമി.
കുരുപ്പ്. ആ കുരുപ്പല്ലേ? ആ എന്നെ കുരുപ്പെന്ന് വിളിച്ചോട്ടാ, നല്ലോണം വിളിച്ചോ. സുമി സുഖല്ലേ സുമിക്ക്? റാന്നിക്കാരൻ ചായ കുടിച്ച? നാല് ലൈക്ക് ഉണ്ട്. ആ വണ്ടിയിൽ ആള് ഫുള്ളല്ലല്ലോ, വണ്ടി കാലിയായിട്ടാണ് ഓടണ. ഇപ്പ രണ്ടുപേരെ വെച്ചിട്ട് വണ്ടി ഓടണേണ്. പോരട്ടെ, എല്ലാം കൂടി പോരട്ടെ. സുമി ചായ കുടിച്ചാ? ഓ ഫിഷ് അമ്മീ ഒരു ഹായ്. ആ വന്നല്ലോ എൻ്റെ കൂട്ടുകാരി. അയ്യ എന്തൊക്കെയുണ്ട്, കാണാറില്ലല്ലോ.
നസീലയാണോ?
ആ നെസീരല്ല, ഐഫക്കുട്ടി.
ആരാണ്? ഹൈഫക്കുട്ടി. ഹായ് ഹൈഫക്കുട്ടി, എന്തൊക്കെയുണ്ട്? മരുന്ന് കഴിച്ചോ ഇക്കാന്ന് പ്രവീൺ ചോദിച്ചിട്ട് എന്താ കാണിക്കാരുന്നത്?
ആ മരുന്ന്, ആ അത് മ്യൂട്ടായിരുന്നു. മരുന്ന് കഴിച്ചിട്ടില്ല. മരുന്ന് കഴിക്കാണ്ട് എങ്ങനെ മാറുന്നു? രാവിലെ ഒരു പാരസെറ്റാമോൾ കൂടി കഴിച്ചതാണ്. ഉം. ചായ കുടിച്ചില്ല. അവിടെയോ?
ചായ കുടിച്ച് അവിടെയോ? ഇവിടെ ചായയൊക്കെ കുടിച്ചടാ, കുടിച്ചിട്ടിരിക്കുകയാണ്.
സുഖായിക്ക.
അതായിട്ട് കാണിച്ച് ഇപ്പോ ഞാൻ വന്നതേ ഉള്ളൂ, ഫ്രഷ് ആയിട്ട് വരാം. ഓക്കെ ഓക്കേടാ, ഓക്കേടാ പ്രവീണേ.
പോയിട്ട് വാ മോനി, ഇവിടെ തന്നെ ഉണ്ടാവും, ഒരു അരമണിക്കൂർ ഉണ്ടാവുള്ളൂ.
ഉം. ഹൈഫക്കുട്ടി എന്താ അയച്ചേ?
ഐഫ എന്താ ഇക്ക, സുഖമാണോ? സുഖം തന്നെ. ഇത്
സുഖാണോ ഇക്ക? എന്താ ഇക്ക അസുഖം? പനിയാടാ. ഇത്താത്ത ഹായ്. ഹായ്ടാ ഹായ്.
പനി പിടിച്ച് പനി.
ഓ, എന്റെ പൊന്നേ.
ജാസ്പിയുടെ പനി എനിക്ക് തന്നു. ഇന്ന് ഉച്ച രാത്രി ആയപ്പോഴേക്കും പനി ഇത്തിരി കൂടുതലാണ്. ഓഹോ, അങ്ങനെയാണോ? സുമി പോയ? സുമി ചായ കുടിച്ചു. സുമി, സുമിൻ്റെ വീഡിയോക്ക് ഞാൻ ഇന്ന് ലൈക്ക് ചെയ്തിട്ടുണ്ട്. ഹോസ്പിറ്റലിൽ പോയില്ലേ?
ഞാൻ എന്നെ സബ് ചെയ്തവരെയൊക്കെ
ഹോസ്പിറ്റലിൽ പോയിട്ടില്ല. ഹോസ്പിറ്റലിൽ പോകാണ്ട് ഞാൻ രാവിലെ ഒരു പാരസെറ്റാ എടുത്ത് കഴിച്ച് ഇപ്പം ഇങ്ങനെ ഇരിക്കുന്നു.
തിരിച്ച് ചെയ്ത്.
എന്നാലും രാത്രിയാകുമ്പോൾ ഇത്തിരി പനി കൂടാൻ ചാൻസ് ഉണ്ട്. ഹായ്, ലവ് ചിഹ്നം തന്നിട്ടുണ്ടല്ലോ. ഹോയ്, പറയൂ പറയൂ പറയൂ. ഇവിടുത്തെ ആള് സ്വിച്ച് ഓഫ് ആയിരിക്കുകയാണ്, അതാണ്. Good evening. Okay jazz മുത്തേ.
ഗുഡ് ഈവനിങ് ആണ് ബോട്ട്ചെട്ടി. ഹായ് ബോട്ട്ചെട്ടി, എന്തൊക്കെയുണ്ട് വിശേഷം? ട്രിവാൻഡ്രംകാരൻ ജാസു മുത്തേന്റെ മുകളിലെ കമന്റ് വായിച്ചില്ല എന്ന്, സോറി, താഴോട്ടാക്കി.
അള്ളാ, ഇരിക്കുന്നുണ്ട്.
Murugan J C B, hi Murugan J C B, എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ?
ചായ കുടിച്ച് അവിടെ.
ആ, വയ്യെന്ന് പറഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാതെ ഇവിടെ വന്നിരുന്ന് ചിലക്കുവാണോ എന്ന്. പോടി അവിടെ നിന്ന് ഇറങ്ങി.
സുമിന്റെ വീട് എവിടെയാണ്? തിരുവനന്തപുരത്തല്ലേ? മറിയൂസ് എവിടെയാണ്? മറിയൂസ് അവിടെ ഉണ്ട്, അപ്പുറത്തുണ്ട്. അംബിക എന്തൊക്കെയുണ്ട്? അംബിക അസുഖമാണോ? അടുത്ത ആളാരാണാവോ? വയ്യാത്തതുകൊണ്ട് സംസാരിക്കാൻ പറ്റുന്നില്ലല്ലോ ഗൈസ്.
ആ, ninety nine percentage Kichus like. ഓക്കേടാ കിച്ചൂസ്, ഇന്നലെ വന്നില്ലേ കിച്ചൂസ്?
ആ,
മറീസ് എവിടെ? മുരുകൻ ജെ സി ബി കുറെ നാളായി കണ്ടിട്ട്, എന്തൊക്കെയുണ്ട്? കെ എച്ച് സ്റ്റോർ ചോദിക്കുന്നുണ്ട് മുരുകൻ ജെ സി ബി എന്തൊക്കെയുണ്ട് വിശേഷം എന്ന് പറയുന്നു. സുമി ചിരിക്കുക, അവൾ ഹാപ്പി അല്ലേ എന്ന്. മറിയൂസോ? മറിയൂസ് ഹാപ്പിയാണെടാ മോളെ, ഹാപ്പിയാണ്.
അവളിപ്പോ ഹാപ്പിയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയൊക്കെ ചുമയായിരുന്നു, ഹോസ്പിറ്റലിൽ കയറി ഇറങ്ങണായിരുന്നു. വല്ല സുഖമൊന്നുമില്ല, വല്ല സുഖമില്ലെന്നാ.
ഏ?
അതെന്താ അംബിക റെസ്റ്റ് എടുക്കുന്നത്?
എന്ത് പറ്റി അമ്പിക?
ഞാൻ ഇപ്പൊ പോവുമല്ലോ.
ആരാ?
വയ്യാണ്ട് കൂടുതലായി കഴിഞ്ഞാൽ ഗൈസ് ഞാൻ ഇവിടുന്ന് ഇഷ്ട രക്ഷപ്പെടും.
ആരൊക്കെ?
ദിയ മോളെ വാ. ഏ, വരുമോ?
ദിയാമോള് വന്നോന്ന്. വന്നില്ലടാ കിച്ചൂസെ, പോടാ അവിടുന്ന്. ജലദോഷാണോന്ന് അമ്പുമോള് ചോദിക്കുന്നുണ്ട്. വയ്യെങ്കിൽ റെസ്റ്റ് എടുക്കാൻ പറയാ സുമി.
ചുമ്മാ ഇട്ടാണ് സുമിയെ. ഒരു പതിനഞ്ച് മിനിറ്റും കൂടി നോക്കിയിട്ട് ഞാൻ ഇതാക്കും. വയ്യാണ്ടായി.
സ്വന്തം തന്നിട്ടുണ്ട് ഓക്കേ എന്ന്. സ്വന്തം ലൈക്കാണോ തന്നേക്കുന്നത്? ഓക്കെ ഓക്കെ കേച്ച് സ്റ്റോറെ, ഓക്കെ thank you.
മോർണിംഗ് ലൈവ് ഇല്ല, ഉണ്ടായിരുന്നു, നീ വന്നില്ല. എന്താ വരാതിരുന്നേ കിച്ചൂസേ? എന്ത് പരിപാടിയാണ് കിച്ചൂസേ കാണിച്ചത്? ഇങ്ങനെയൊക്കെ ചെയ്യാമോ?
മോർണിംഗ് എട്ട് മണിക്ക് ഉണ്ടായിരുന്നല്ലോ.
ചേട്ടാ my ten sub സ്പാമായി.
അടിപൊളി.
ചടപടേന്ന് തിരിച്ച് അങ്ങോട്ട് ചെയ്തിട്ടാ.
സുമി എന്താ പറയുന്നത്?
സംഭവം ലൈക്കും അതാണ് സ്വന്തം. ആ മനസ്സിലായി മനസ്സിലായി. K H store
Sumi, Ambika എല്ലാം രക്ഷപ്പെട്ടു.
ഒരു സിട്രസിൻ അല്ലെങ്കിൽ അവിൽ ടാബ് കൂടെ കഴിക്കൂന്ന്. ഉം കഴിക്കണോടാ.
ഞാൻ തന്നെ വെള്ളം തിളപ്പിച്ച് ആവി കൊണ്ട് പിന്നെ ഞാൻ തന്നെ ഗുളിക കഴിച്ച് ഇപ്പൊ വിക്സ് കയ്യിൽ പിടിച്ച് നടക്കണേണ്. ഇനി കുറവില്ലെങ്കിൽ ഒരു ടാബ്ലറ്റും കൂടി കഴിക്കാം.
ഞാൻ തന്നെ ഗുളിക കഴിച്ചു, ഞാൻ തന്നെ വാഷ്റൂമിൽ പോയി.
Hi bro, like ten, thank you.
Thank you Hashim കണ്ണൂരെ, thank you.
Hashim കാ, അസ്സലാമു അലൈക്കും. അപ്പേ രാത്രിയാണ് കൂടി ഇപ്പോൾ പനി ഇതാണ് അറിയാതെ കൂടുന്നു.
ഇജ്ജ് ഗുളിക കഴിക്കാതെ പുറത്തുനിന്ന് ആരെങ്കിലും വന്ന് കഴിക്കുമോന്ന്. ആ അതെ, ഞാൻ തന്നെ ഞാൻ തന്നെ എല്ലാം ചെയ്തു എന്നൊക്കെ പറയുന്നത്. ചേട്ടാ മൈ പത്ത് സബ് സ്പാം കണ്ടടാ. പത്ത് സബ് സ്പാം ആയത് നീ ഇന്ന് ചെയ്തവരെ ഇന്ന് തന്നെ തിരിച്ച് ചെയ്തിട്ടായിരിക്കും ചെറുക്കാ.
ഇതിനകത്ത് വരുന്നില്ലല്ലോ. അതിനകത്ത് തന്നെ ഉണ്ട്, പക്ഷെ ഇതിനകത്തില്ല. ജലദോഷം പേടിച്ചല്ലോ. ഒന്ന് നിർത്തിയാലേ
ആ വയ്യല്ലോ.
വയ്യ സംസാരിക്കാൻ.